സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ആരും പിന്തുടരാത്തപ്പോഴും ദുഷ്ടർ പേടിച്ചോടുന്നു നീതിമാന്മാരാകട്ടെ സിംഹത്തെ പോലെ ധീരരാണ് അന്യായം പെരുകുമ്പോൾ നാട്ടിൽ പല ഭരണാധിപന്മാർ ഉണ്ടാകുന്നു ബുദ്ധിയും പരിജ്ഞാനവും ഉള്ളവർ അതിൻ്റെ സുസ്ഥിതി ദീർഘകാലം നിലനിർത്തും ദരിദ്രനെ പീഡിപ്പിക്കുന്ന അധികാരി ഭക്ഷ്യവിളകൾ നശിപ്പിക്കുന്ന പേമാരിയാണ് നിയമം ലംഘിക്കുന്നവൻ ദുഷ്ടരെ പ്രശംസിക്കുന്നു നിയമം പാലിക്കുന്നവൻ അവരോട് ഏറ്റുമുട്ടുന്നു ദുഷ്ടർ നീതി അറിയുന്നില്ല കർത്താവിനെ തേടുന്നവർ അത് പൂർണമായും മനസ്സിലാക്കുന്നു വക്രബുദ്ധിയായ ധനവാനേക്കാൾ സത്യസന്ധനായ ദരിദ്രനാണ് ശ്രേഷ്ഠൻ കൽപ്പന പാലിക്കുന്ന പുത്രൻ ജ്ഞാനിയാണ് ദുർവൃത്തന്മാരുമായി കൂട്ടുകൂടുന്നവൻ പിതാവിന് അപമാനം വരുത്തിവെക്കുന്നു പലിശയും കൊള്ളലാഭവും വഴി നേടിയ സമ്പത്ത് ദരിദ്രനോട് ദയുള്ളവന്റെ കയ്യിൽ ചെന്നുചേരും നിയമം വകവെക്കാത്തവൻറെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു സത്യസന്ധരെ ദുർമാർഗത്തിലേക്ക് നയിക്കുന്നവൻ താൻ കുഴിച്ച കുഴിയിൽ തന്നെ വീഴും നിഷ്കളങ്കർ ഭവിക്കും തനിക്കൊരു താനൊരു ജ്ഞാനിയാണെന്ന് വിചാരിക്കുന്നു ബുദ്ധിമാനായ ദരിദ്രൻ അവന്റെ തനി നിറം കണ്ടുപിടിക്കുന്നു നീതിമാന്മാരുടെ വിജയത്തിൽ എങ്ങും ആഹ്ലാദം തിരതല്ലുന്നു തല്ലുന്നു ദുഷ്ടരുടെ ഉയർച്ചയിൽ ജനങ്ങൾ ഓടിയൊളിക്കുന്നു തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ് ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതം അനുഭവിക്കും നിസ്സഹായരുടെ മേൽ ഭരണം നടത്തുന്ന ദുഷ്ടനായ രാജാവ് ഗർജിക്കുന്ന സിംഹത്തെയോ ഇരതേടുന്ന കരടിയെയോ പോലെയാണ് ബുദ്ധിശൂന്യനായ രാജാവ് പ്രജകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നു കള്ളലാഭം വെറുക്കുന്നവന് ആയുസ് വർധിക്കും കൊലപാതകി മരണം വരെ അലഞ്ഞു തിരിയട്ടെ ആരും അവന് ഇടം കൊടുക്കരുത് ധർമ്മമാർഗത്തിൽ മാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും ദുർമാർഗത്തിൽ ചരിക്കുന്നവൻ കുഴിയിൽ വീഴും മണ്ണിൽ അധ്വാനിക്കുന്നവനും വേണ്ടത്ര ആഹാരം ലഭിക്കും പാഴ്വേല ചെയ്യുന്നവൻ കടുത്ത ഉണ്ടാകും അനുഭവിക്കും വിശ്വസ്തൻ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും ധനികനാവാൻ തിടുക്കം കൂട്ടുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല പക്ഷപാതം നന്നല്ല എങ്കിലും ഒര ഒരപ്പകർഷണത്തിന് വേണ്ടി പോലും മനുഷ്യൻ തെറ്റു ചെയ്യുന്നു ലുബ്ധൻ സമ്പത്തിന് പിന്നാലെ പരക്കം പായുന്നു തന്നെ ദാരിദ്ര്യം പിടികൂടുമെന്ന് അവൻ അറിയുന്നില്ല മുഖസ്തുതി പറയുന്നവനേക്കാൾ ശാസിക്കുന്നവനാണ് പിന്നീട് പ്രീതിപാത്രമാവുക അപ്പനിൽ നിന്നോ അമ്മയിൽ നിന്നോ പറിച്ചിട്ട് അത് തെറ്റല്ല എന്ന് പറയുന്നവൻ ധംസകന്റെ കൂട്ടുകാരനാണ് അത്യാഗ്രഹികൾ കലഹം ഇളക്കി വിടുന്നു കർത്താവിൽ ആശ്രയിക്കുന്നവരാകട്ടെ ഐശ്വര്യം നേടും സ്വന്തം ബുദ്ധിയിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ ഭോഷനാണ് ജ്ഞാനമാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവൻ ക്ഷാമം അനുഭവിക്കുകയില്ല അവരുടെ നേരെ കണ്ണടയ്ക്കുന്നവന് ശാപത്തിന്മേൽ ശാപമുണ്ടാകും ദുഷ്ടരുടെ ഉയർച്ചയിൽ ആളുകൾ ഓടി ഒളിക്കുന്നു അവർ അതബധിക്കുമ്പോൾ നീതിമാന്മാർ പ്രബലന്മാർ പ്രബലരാകും